ഇടുക്കി ജില്ലയിലെ പാംബ്ലയ്ക്ക് സമീപം ബസ് അപകടത്തിൽപ്പെട്ടു. കട്ടപ്പനയിൽ നിന്നും കോതമംഗലത്തിലേക്ക് വരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാർക്ക് ആർക്കും പരിക്കുകളില്ല. വനമേഖലയായതിനാൽ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്നും തെന്നിമാറിയാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. ഈ പ്രദേശങ്ങൾ ടൈഗർ റിസർവയർ ആയതിനാൽ കടുവകളുടെ ആക്രമണം ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ ഇതുവഴി ഒറ്റപ്പെട്ട വാഹനങ്ങൾ മാത്രമേ കടന്നു പോകുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു അപകടമുണ്ടായാൽ ആർക്കും ചെന്നെത്തുക വളരെ പ്രയാസകരമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെയധികം സൂക്ഷിച്ച് മാത്രമേ വാഹനങ്ങൾ ഓടിക്കാറുള്ളൂ. പാമ്പ് അതുപോലെ തന്നെയുള്ള ജീവികളെല്ലാം തന്നെ രാത്രികാലങ്ങൾ രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നതിനാൽ വളരെ സൂക്ഷിച്ച് തന്നെയാണ് ആളുകൾ വാഹനങ്ങൾ ഓടിക്കുന്നതും. അവിടെ വാഹനങ്ങളിൽ നിന്ന് ആരും പുറത്തിറങ്ങുകയൊന്നും ചെയ്യുകയില്ല. അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ മാത്രമേ അവർ പുറത്തിറങ്ങുകയുള്ളൂ. കടുവ സംരക്ഷണ മേഖലയായതിനാൽ കടുവ മാത്രമല്ല, ആനയെ, മുള്ളൻപന്നി, പാമ്പുകൾ, അതുപോണക്കുള്ള ക്ഷുദ്രജീവികളെല്ലാം തന്നെയുണ്ട്. ഈ പ്രദേശങ്ങളിൽ ടൂറായിട്ട് വരുന്നവരൊന്നും ഇവിടെ നിന്നിറങ്ങി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഉൾവനങ്ങളിലേക്കൊന്നും പോയി അവിടെ പോയി വീഡിയോകൾ ഷൂട്ട് ചെയ്യാനൊന്നും ശ്രമിക്കരുത്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും കടുവയുടെയും ആനയുടെയും അതുപോലെ തന്നെയുള്ള ക്ഷുദ്രജീവികളുടെയൊക്കെ ആക്രമണം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവൻ വിലപ്പെട്ടതാണ് എന്ന് വിചാരിച്ച് മാത്രം മുമ്പോട്ട് പോകുക. ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. ഈ പ്രദേശങ്ങളെല്ലാം തന്നെ വളരെ ഡേഞ്ചറായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ മഴയുടെ മഴക്കാലമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇവിടെ പാറകളൊക്കെ പൊട്ടി വീഴുവാനുള്ള സാധ്യതയുണ്ട്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഏരിയകളൊക്കെയാണ്. അതുകൊണ്ട് ആളുകൾ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഈ വഴി ഒറ്റയ്ക്ക് വാഹനം ഓടിച്ച് പോകാതിരിക്കുക. റോഡിലൊക്കെ ആനയുടെ ശല്യം ഉണ്ടാകുവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് തന്നെ വാഹനങ്ങൾ ഓടിച്ച് കടന്നു പോവുക.